ഈ ജയിലിൽ നിന്ന് ഇറങ്ങിയിട്ടേ ഈ മുന്തിരി നല്ല സാധനങ്ങളൊന്നും കഴിച്ചിട്ടില്ല.
അല്ലേ?
സൂപ്പർ, നല്ല മധുരം.
ഒന്ന് ബാക്ക് ഇറങ്ങിയേ.
എന്നാലും എന്റെ അത്ര മധുരം വരില്ല. Hello, hi my dear friends, love you, love you. ആദ്യമായിട്ട് എനിക്ക് മാപ്പാണ് പറയാനുള്ളത്. കാരണം ഈ ഉദ്ഘാടനം നേരത്തെ ഞാൻ ഏറ്റിരുന്നു. ആ ഉദ്ഘാടനത്തിന് എത്തിപ്പെടാൻ സാധിച്ചില്ല. ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ, നേരത്തെ പറഞ്ഞ പോലെ അല്പം തിരക്കായിരുന്നു, ജയിലിലായിരുന്നു. അതുകൊണ്ട് എത്തിപ്പെടാൻ സാധിക്കാത്തതിൽ അതിനുവേണ്ടി ഇതിന്റെ ഓണറിനോടും നാട്ടുകാരോടൊക്കെ മാപ്പ് ചോദിക്കുകയാണ്. പലരും പലതും ചോദിക്കുന്നുണ്ട്, എന്താണ് കേസ്, എന്താ പ്രശ്നമുണ്ടായത് എന്നൊക്കെ. ഇത് കോടതിയിൽ ഇരിക്കുന്നത് കൊണ്ട് കൂടുതലായിട്ടൊന്നും പറയാൻ സാധിക്കില്ല. എന്റെ രാജ്യത്തെ നീതിന്യായ വ്യവസ്ഥയിൽ ഞാൻ വിശ്വസിക്കുന്നു, കോടതിയെ അങ്ങേയറ്റം ബഹുമാനിക്കുന്നു. അതുകൊണ്ട് പ്രത്യേകിച്ച് അതിനെക്കുറിച്ച് അഭിപ്രായമൊന്നും പറയാൻ ആഗ്രഹിക്കുന്നില്ല. ഞാൻ എന്റെ ജീവിതത്തിൽ അറിഞ്ഞുകൊണ്ട് ആരെയും ഉപദ്രവിക്കാനോ വിഷമിപ്പിക്കാനോ സങ്കടപ്പെടുത്താനോ ഒന്നും പോവാറില്ല. നിങ്ങൾക്കറിയാം, പറ്റാവുന്ന സഹായമൊക്കെ പറ്റുന്ന സമയത്തൊക്കെ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ആരോടും വൈരാഗ്യമോ ദേഷ്യമോ അങ്ങനെ ഒന്നുമില്ല. എന്റെ മുദ്രാവാക്യം conquer the world with love, സ്നേഹം കൊണ്ട് ലോകം കീഴടക്കുക എന്നതാണ്. ആ സന്ദേശമായിട്ടാണ് കുറെ വർഷങ്ങളായിട്ട് ഞാൻ ജീവിക്കുന്നത്. മുമ്പോട്ടും അങ്ങനെ തന്നെ തന്നെയാണ്. എങ്കിൽ പോലും മനഃപൂർവ്വം അല്ലെങ്കിൽ പോലും ആർക്കെങ്കിലും എപ്പോഴെങ്കിലൊക്കെ എന്റെ വാക്കുകൾ കൊണ്ട് വിഷമിച്ചിട്ടുണ്ടെങ്കിൽ അവരോടൊക്കെ ഞാൻ സോറി പറയാൻ എനിക്ക് യാതൊരു വക ഈഗോ കോംപ്ലക്സ് ഒന്നുമില്ല എന്നതാണ് ഞാൻ വ്യക്തമാക്കുന്നത്.
ഉണ്ടല്ലേ? എന്നാലിത് മാർക്കറ്റ് ചെയ്യാൻ മറക്കരുതല്ലോ. എല്ലാ സാധനം ഉണ്ടല്ലോ. ഇതെല്ലാ പച്ചക്കറികളിലും കിട്ടാറില്ലേ സാധനം?
പൂക്കളൊക്കെ കുറച്ച് നിങ്ങൾക്ക് തരാം. എനിക്ക് എന്ത് കിട്ടിയാലും കൊടുക്കുക എന്നുള്ള ഒരു ശീലമായി പോയി.
So much. Doctor Bobby Sharma വേണ്ടി എത്തിച്ചേർന്നിരിക്കുകയാണ്. ഏറെ സ്നേഹപൂർവ്വം ഏറ്റവും സന്തോഷം.
ഒരു കൊച്ചു സുന്ദരൻ എത്തിയിട്ടുണ്ട്. ഒത്തിരി
കാണുമ്പോ എന്നേലും നല്ല ലുക്കാന്നോ തോന്നണേ. ചെറിയ മോൻ വരച്ചതാണ്. Thank you my dear. എന്താ മോന്റെ പേര്?
അനന്തകൃഷ്ണ.
ആ, അപ്പൊ അനന്തമായിട്ട് വരച്ചുകൊണ്ടിരിക്കുക വീണ്ടും വീണ്ടും. ഇനി അടുത്ത് വരയ്ക്കുമ്പോ ഇച്ചിരി കൂടെ ഗ്ലാമർ കൂട്ടി വരയ്ക്കണേ. അമ്മയാണ്, അമ്മ ഇപ്പളേ വരുന്നുള്ളൂ, തിരക്കിൽ വിട്ടു എന്ന് തോന്നുന്നു.
തങ്കമ്മ.
തങ്കമ്മ തങ്കം പോലെ ഇരിക്കുന്നുണ്ട് കേട്ടാ. ഇതെന്താ തങ്കം ആണ്ട്? ആ തങ്കം നല്ല ഒന്നാം തരം തങ്കം വേണമെങ്കിൽ ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലേഴ്സ് കിട്ടും കേട്ടോ. ഓക്കെ.
So ladies and first prize washing machine ലഭിച്ചിരിക്കുന്നത് Jalal from Aluva.
Jalaluddin. അപ്പൊ വാഷിംഗ് മെഷീൻ അടിച്ചിട്ടുണ്ട്, കൺഗ്രാചുലേഷൻ. പക്ഷെ ഇതുകൊണ്ട് വല്ല ഉപകാരമുണ്ടോ? അല്ല, എന്തെങ്കിലുമൊക്കെ വാഷ് ചെയ്യാറുണ്ടോ എന്ന് ചോദിക്കാം. ആ, ഈ സൈസ് കണ്ടിട്ട് ഈ വാഷിംഗ് മെഷീൻ മതിയാവോ എന്നുള്ളതാണ്. ഇത് ഈ ഷോപ്പിന്റെ സെക്യൂരിറ്റി ആണോ അതോ നിങ്ങൾ ഔട്ട്സൈഡ് സെക്യൂരിറ്റി ആണോ? ഷോപ്പിന്റെ ആണ്. ആ ആ ശരി. അപ്പൊ എത്ര കിട്ടും നറുക്കയില്? ഇത് മൊത്തം നിങ്ങളുടെ അല്ലല്ലോ അല്ലേ? വേറെയും കിട്ടില്ലേ ആൾക്കാർ? ഓക്കെ. അല്ല, സത്യം പറയുന്ന ആളാ. അല്ല, ഈ തടിയുള്ളവരൊക്കെ ഈ തടിയിലുള്ളൂ. മൂന്നെണ്ണിട്ടുണ്ടെന്നുള്ള സത്യം പറഞ്ഞു.
Mister Shameen A K.
അപ്പൊ രണ്ടാം സമ്മാനം ആർക്കാണ്? ഷമീർ. എവിടെയാ വീട്? ആ, അയൽവാസിയാണോ? ആ, അയൽവാസി ഒരു ദരിദ്രവാസിയല്ല. എനിക്ക് എന്നെ സ്നേഹിച്ചവരോടൊക്കെ പ്രത്യേകം നന്ദി. എന്റെ ഒപ്പം നിന്നവർക്കൊക്കെ പ്രത്യേകം നന്ദി. അപ്പൊ വീണ്ടും കാണാം. വീണ്ടും സ്നേഹം കൊണ്ട് ലോകം കീഴടക്കുക. Love you everybody. Your own Boche. Bye.
പരിപാടിക്കായി എത്തിച്ചേർന്ന ബോച്ചെയോട് thank you so much again and again. Can we have a big round of applause? സമ്മാനിച്ചുകൊണ്ട് തന്നെ ആഗ്രഹിക്കുന്നു. Applause for Boche. Thank you so much.